Hello guys, welcome and welcome back to my channel. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്റെ unsponsored morning skin care റുട്ടീനാണ്. ഞാൻ എന്റെ നൈറ്റ് ടൈം സ്കിൻ കെയർ റുട്ടീനും and also my exfoliating routine and retinoid റൂട്ടീനൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ വിചാരിച്ചൊരു എന്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള അൺസ്പോൺസേഡ് ആയിട്ടുള്ള ഒരു മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനും കൂടി ഷെയർ ചെയ്യാണ്, because കുറച്ച് ആൾക്കാർ എന്റെ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ റുട്ടീൻ വന്നിട്ട് ഞാൻ എന്റെ ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. I don't suggest any product, അല്ലെങ്കിൽ I don't recommend any other product. And ഈ ഒരു ഞാൻ യൂസ് ചെയ്തിരുന്ന പ്രൊഡക്റ്റും ഞാനിപ്പോൾ കറന്റ് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് എന്റെ ഒരു സ്കിൻ ടൈപ്പാണ് ആൻഡ് ഓൾസോ ഡ്രൈ സ്കിൻ, അതായത് ഡ്രൈ ടു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാണ്. Also if you have pigmentation, hyper pigmentation ഉണ്ട് ആൻഡ് ഓൾസോ മെലാസ്മ ആൻഡ് ഇതൊക്കെയാണ് നിങ്ങളുടെ സ്കിൻ കൺസേൺ എങ്കിൽ you can try this product. Otherwise നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണ് അല്ലെങ്കിൽ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നാണ് ആൻഡ് നോർമൽ സ്കിൻ നോർമൽ സ്കിന്നാണ്, I think these products are not for you. And നമുക്ക് അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ്ലി വന്നിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ before we touching our face നമ്മൾ ഹാൻഡ്സ് വന്നിട്ട് പ്രോപ്പർലി ക്ലീൻ ആയിരിക്കണം. സോ ഞാൻ കൈ കഴുകി വന്നിട്ടുണ്ട്. ആൻഡ് ഞാൻ ഇന്നൊരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു മിനിമലിസ്റ്റിന്റെ ഓട്ട് ക്ലെൻസർ. That because ഇന്നലെ ഇന്നലെ ഞാൻ രാത്രി അത്യാവശ്യം സ്കിൻ കെയർ ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. So I use a face wash. ഞാൻ നോർമൽ ഡേയ്സിൽ ഫേസ് വാഷ് യൂസ് ചെയ്യാറില്ല കേട്ടോ. ആൻഡ് അതിനുശേഷം ഫേസ് ഞാൻ എയർ ഡ്രൈ ചെയ്തു. കംപ്ലീറ്റ്ലി ഫേസ് ഡ്രൈ ആയി. ആൻഡ് ഈ ഡ്രൈ സ്കിന്നിൽ I use a vitamin C serum. ഞാനിപ്പോൾ കറന്റ് യൂസ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ സി സിറമാണ് ഈ ഒരു വിഷ് കെയറിന്റെ ഈ ഒരു super bright C sixty vitamin C serum. മുന്നേ ഞാൻ യൂസ് ചെയ്തിരുന്ന രണ്ട് വൈറ്റമിൻ സിറം വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ പോയി ഒന്ന് വന്നിട്ട് ഈ കോസാറസിന്റെ C twenty three vitamin C serum. ഞാൻ യൂസ് ചെയ്യുന്ന വൈറ്റമിൻ സി സിറം ഒക്കെ വന്നിട്ട് it's a purest form. And another one വന്നിട്ട് ഈ ഒരു ക്ലേസിന്റെ വൈറ്റമിൻ സി സിറമാണ്. ഇത് കംപ്ലീറ്റ്ലി ഓക്സിഡൈസ് ആയി, because that because എനിക്ക് പ്രോപ്പർലി വന്നിട്ട് സ്റ്റോർ ചെയ്തില്ല, അതുകൊണ്ടാണ്. ഈ ഒരു വിഷ്കെയറിന്റെ vitamin serum is contain pure form of L ascorbic acid along with it has ethyl ascorbic acid too. So ഇതിന്റെ പമ്പ് പാക്കേജിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ വന്ന് ഇത് ഓക്സിഡൈസ് ആയിട്ടില്ല കേട്ടോ. ഞാൻ പ്രോബബ്ലി എന്റെ ഒരു അഞ്ച് മാസമായി കാണുന്നത് യൂസ് ചെയ്യുന്നുണ്ട്. So vitamin C serum use ചെയ്യുമ്പോൾ ഒരുപാട് നമ്മൾ അങ്ങ് റബ്ബ് ചെയ്യേണ്ട, because അത് ചിലപ്പം ന്യൂട്രലൈസ് ആവാൻ ചാൻസ് ഉണ്ട്. സോ ജസ്റ്റ് ഒന്ന് ഡൈവ് ചെയ്ത് കൊടുക്കുക and wait for two minutes. നമ്മുടെ ഫേസ് വന്നിട്ട് അബ്സോർബ് ആവാൻ സമയം കൊടുക്കുക. So as you can see, എനിക്കിപ്പം വന്നിട്ട് കറന്റ്ലി ഒരു വൺ ആക്റ്റീവ് ആക്നി ഉണ്ട്. And these three these four fours are completely അത് പോയിട്ടുണ്ട്. ഇപ്പം അതിന്റെ മാർക്കേ ഉള്ളൂ. ആൻഡ് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു പുതിയ സ്ഥലത്താണ്. I am travelling daily in a train. അതുകൊണ്ട് തന്നെ മഴക്കാലമാണ്. I got dandruff, lot of skin concern വന്നിട്ടുണ്ട്. ആക്നെയാണ് മെയിൻ. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് മാസങ്ങളായിട്ട് ആക്നെ ഉണ്ടായിരുന്നില്ല and suddenly it comes up. അതുപോലെ തന്നെ ഫുഡ് ഹാബിറ്റും ഒട്ടും ശരിയില്ല. ആൻഡ് ഈ ഒരു വൈറ്റമിൻ സി സിറം വന്നിട്ട് നമുക്ക് ആക്നെയുള്ള സമയത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന വൈറ്റമിൻ സീറാണോ കേട്ടോ. ആൻഡ് ഓൾസോ ഞാനിന്ന് യൂസ് ചെയ്ത ലിപ് ബാം വന്നിട്ട് പ്ലിക്സിന്റെ ലിപ് ബാമാണ്. ഇതെനിക്ക് ഒത്തിരി പി ആറിൽ വന്നതാണ്, but I like it so much because ഇത് മറ്റുള്ള എസ് പി എഫ് ലിപ് ബാമിനെ പോലെയല്ല. Because ഛേ because എന്നാണ് പറയുന്നത്. ആ ഇതിന് ഒരുപാട് നറിഷിംഗ് ആണ് ലിപ്സിൽ as compared to other S P F lip balms. And it also has a pink tint. And രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി അടുത്തത് ഞാൻ പോകുന്നത് ഒരു ടോണർ യൂസ് ചെയ്യാണ്. ടോണറിനായിട്ട് ഞാനിപ്പോൾ കറണ്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. ടോണറായിട്ട് ഞാൻ ഇവിടെ ഹൈഫന്റെ ഈ ഒരു ഹൈഡ്രേറ്റിംഗ് സെറമ ടോണർ എസൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ ടോണേഴ്സ് വന്നിട്ട് മാറ്റി മറിച്ചൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ബട്ട് ഇത് വന്നിട്ട് ഇപ്പോൾ എന്റെ ഒരു സ്റ്റേബിൾ ടോണറാണ്. ആൻഡ് ആ ടോണർ ഒന്ന് അബ്സോർബ് ആവുന്നതിന് മുന്നേ ഞാൻ അടുത്തത് directly going with an alpha arbutin from Minimalist. ദാ ഇത് കുറേ വർഷങ്ങളായിട്ട് എന്റെ ഒരു സ്റ്റേബിൾ പ്രൊഡക്റ്റാണ്. You guys know that. Vitamin serum ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അതിന്റെ അണ്ടർ ഏരിയയിലേക്കിട്ട് ഞാൻ തീരെ കൊണ്ടുപോയില്ല. ബട്ട് ആൽഫ ആർബുട്ടിൻ ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ എന്റെ അണ്ടർ ഏരിയയിലോട്ട് കൊണ്ടുപോകും, because അത് നമ്മുടെ ഡാർക്ക് സർക്കിളിനൊക്കെ വർക്ക് ചെയ്യുമല്ലോ. ആൻഡ് എല്ലാ സ്കിൻ കെയർ റുട്ടീന്റെ എല്ലാ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും നമ്മളൊരു ടു മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ മിനിറ്റ് ഗ്യാപ്പ് ഇവിടെ ശ്രദ്ധിക്കുക. സോ that ആ ഒരു പ്രൊഡക്റ്റിന് വേണ്ടി നമ്മുടെ സ്കിന്നിൽ വർക്ക് ചെയ്യാനുള്ള ഒരു സമയം കൊടുക്കുക. ആഫ്റ്റർ ടു മിനിറ്റ്സ് നമ്മുടെ ആൽഫ ആർബുട്ടിൻ വന്നിട്ട് കംപ്ലീറ്റ്ലി അബ്സോർബ് ആയി. And it's time to use a snail mucin. Snail mucin ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എപ്പോഴും അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് നനവുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്യണമെന്ന്. So I again use a toner. ഈ ഒരു ഹൈഫന്റെ സെയിം ടോണർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് കുറച്ചൊന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്കിന്നിൽ ഡാം ചെയ്യാണ്. ഓക്കെ, ആൻഡ് വേഗം തന്നെ ഈ ഒരു സ്നെയിൽ മ്യൂസിൻ എസൻസും അപ്ലൈ ചെയ്യാണ്. Just two pump is enough for your face. And ഈ മഴക്കാലത്ത് ഞാൻ അധികം പ്രൊഡക്ട്സ് ലെയർ ലെയർ ചെയ്യാറില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് it's completely room വന്നിട്ട് എന്താണ് A C is non negotiable for our office. So അതുകൊണ്ട് തന്നെ വേഗം തന്നെ സ്കിന്ന് ഡ്രൈ ആവും. സോ ഞാൻ വന്നിട്ടൊരു മോയ്സ്ചറൈസറാണ് അടുത്ത് യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസർ ഞാൻ എപ്പോഴും വന്നിട്ട് ഈ ബയോഡെർമയുടെ അറ്റോഡം ക്രമാണ് യൂസ് ചെയ്യാറ്. പക്ഷേ currently I am trying out this moisturiser from Anua. It's their rice ceramide moisturising മിൽക്കാണ്. So ജസ്റ്റ് ടു പമ്പ്സ് എടുക്കും. ഇത് ഭയങ്കര തിക്കൊന്നുമല്ല കേട്ടോ. നമുക്ക് മോർണിംഗ് ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോയ്സ്ചറൈസറാണ്. ആൻഡ് ഒരു തരത്തിലുള്ള ബ്രേക്ക് ഔട്ട്സോ പേർജിങ്ങോ ഒന്നും എനിക്ക് തന്നില്ല till now. So moisturiser apply ചെയ്ത ശേഷം ഈ ഒരു ഹൈഫണിന്റെ സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. സൺസ്ക്രീൻ ഞാൻ വന്നിട്ട് എവറി അതർ ഡേയ്സിൽ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കും, അക്കോർഡിംഗ് ടു my, എന്താ പറയുക, മൂഡിനനുസരിച്ചിട്ട്. And currently I am trying out this sunscreen from Hyphen. ഇത് അവരുടെ മിനറൽ സൺസ്ക്രീൻ ആണ്. So And this is my unsponsored morning skincare routine, and currently my skin looks like this. കണ്ടോ, ഇവിടെ ഒരു ആക്റ്റീവ് ആക്നെ ഉണ്ട്. ഈ ആക്നെയും ആൻഡ് ഈ ഒരു ആക്നെയും വന്നിട്ട് കണ്ടോ, ഈ മൂന്ന് ആക്നെ പോയതാണ്. ആൻഡ് എന്റെ റുട്ടീൻ വന്നിട്ട് സെയിം ആണ്. പ്രൊഡക്ട്സ് വന്നിട്ട് ചേഞ്ച് ചെയ്യുന്നതല്ലാതെ റുട്ടീനിൽ ഒരു വ്യത്യാസമില്ല. ഞാൻ വൈറ്റമിൻ സിറം യൂസ് ചെയ്യും, I use ചെയ്യുന്ന alpha arbutin, I use a toner, I sunscreen and moisturizer. Moisturizer ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഒരു it's A cool environment. അതുകൊണ്ട് തന്നെ സ്കിൻ വേഗം ഡ്രൈ ആവും, as a dry skin girly. So I use a moisturizer and a sunscreen. So ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന, probably all the daily use ചെയ്യുന്ന എന്റെ എ എം സ്കിൻ കെയർ റുട്ടീനിലെ products. And three sixty five ഡേയ്സും ഞാൻ ഈ സെയിം റുട്ടീൻ ഫോളോ ചെയ്യുന്നല്ല പറയുന്നത്. There is days when my skin barrier damage ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റഡ് ആയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് ഒട്ടും സമയമില്ല, മടിയാണ്, ഇത്രയും ഇലാബറേറ്റ് കുറച്ച് സ്കിൻ കെയർ സ്റ്റെപ്സ് ഉണ്ടല്ലോ നമുക്ക് ചെയ്യാൻ മടിയാണ്, ഞാൻ directly going with a sunscreen അല്ലെങ്കിൽ സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യുന്ന പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യാണ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ എന്റെ എം സ്കിൻ കെയർ റുട്ടീൻ ചെയ്യാറ്. സോ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും ഈ ഒരു റുട്ടീൻ അല്ല, but most of the days the routine is same. And പ്രൊഡക്ട്സിന്റെ എല്ലാ ലിങ്ക്സും കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് കൊടുത്തേക്കാം. ആൻഡ് അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.